ജൂൺ മാസം മുതലുള്ള ശമ്പളവും അഞ്ചു മാസത്തെ ലേ ഓഫ് വേതനവും കിട്ടിയില്ലെന്ന പരാതിയുമായി പൂങ്കുന്നം സീതാറാം മിൽ കവാടത്തിൽ തൊഴിലാളികളുടെ പ്രതിഷേധം. നിരാഹാര സമരത്തിനൊരുങ്ങി തൊഴിലാളികൾ.
വിവിധ യൂണിയനുകളിലുള്ള തൊഴിലാളികൾ ഒന്നിച്ച് ട്രേഡ് യൂണിയൻ നേതാക്കളുടെ അസാന്നിധ്യത്തിലാണ് കമ്പനി പടിക്കൽ പ്രതിഷേധിച്ചത്. ജൂൺ മാസത്തെ പകുതി ശമ്പളം ജൂലൈ മുപ്പത്തൊന്നിനാണ് കിട്ടിയത്. ജൂൺ മാസത്തെ ബാക്കി ശമ്പളവും ജൂലൈ മാസത്തെ ശമ്പളവുമാണ് മുടങ്ങിയത്. നിലവിൽ ജൂലൈ ഒമ്പത് മുതൽ കമ്പനി ലേ ഓഫിലാണ്.
ഒരു മാസമായിട്ട് യാതൊരു അറിയിപ്പില്ലാണ്ട് കമ്പനി അനധികൃതമായിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ശമ്പള കുടിശ്ശിക കിട്ടാനുണ്ട്, ഏഴ് മാസത്തെ ലേ ഓഫിൻ്റെ വേതനം കിട്ടാനുണ്ട്. ഇപ്പൊ മാനേജ്മെന്റിനോട് അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്കൊന്നും അറിയണില്ല എന്നാണ് അവർ പറയണത്. ഇതിന് ഞങ്ങൾക്കൊരു തീരുമാനം എന്തെങ്കിലും ഉണ്ടാക്കി കിട്ടണം.
കഴിഞ്ഞ ജനുവരി മുതൽ തൊഴിലാളികൾക്ക് പകുതി തൊഴിൽ ദിനങ്ങളാണ് കമ്പനി അനുവദിച്ചിരുന്നത്. അഞ്ചു മാസത്തെ ലേ ഓഫ് വേതന കുടിശ്ശികയും തൊഴിലാളികൾക്ക് കിട്ടാനുണ്ട്. ശമ്പളക്കാര്യം ആരോട് ചോദിക്കുമെന്ന് പോലും അറിയാത്ത സ്ഥിതിയാണുള്ളത്. കമ്പനിയിലെ അക്കൗണ്ട്സ് ഓഫീസറോട് ശമ്പളം ചോദിക്കുമ്പോൾ അദ്ദേഹം നിസ്സഹായനായി കൈമലർത്തുകയാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
എം ഡീനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ആളിവിടെ വരുന്നുണ്ടോന്ന് പോലും അറിയില്ല. ആള് ഈ കമ്പനി കണ്ടിട്ടുണ്ടോന്ന് പോലും അറിയില്ല. അപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനുണ്ടാവണം. ഞങ്ങൾ തൊഴിലാളികൾ ഒരു മാർഗ്ഗമില്ലാണ്ട് നിൽക്കുകയാണ്.
ഇത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്. ഇതുകൊണ്ട് കുടുംബം നോക്കണം. ഞാനൊരു രോഗിയും കൂടിയാണ്. എന്നിട്ട് ഈ ഒരു മാസമായിട്ട് ഇവർ യാതൊരു അറിയിപ്പും ഇല്ല, എന്നാ എന്ന് തുറക്കുന്നോ യാതൊരു ഉത്തരവാദിത്വം ഇവർ പറയണില്ല മാനേജ്മെന്റ്.
കമ്പനിയുടെ എം ഡിയെ ഇതുവരെ നേരിലോ ഫോണിലോ ബന്ധപ്പെടാനായിട്ടില്ല. പത്തും പതിനഞ്ചും വർഷമായി ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ ഏറെയും സ്ത്രീകളാണ്. ശമ്പളവും ജോലിയും ഇല്ലാതാകുന്ന അവസ്ഥ ചിന്തിക്കാൻ പോലുമാകില്ല. ഈ സാഹചര്യത്തിൽ കമ്പനി പടിക്കൽ പട്ടിണി സമരം നടത്തുമെന്നും തൊഴിലാളികൾ പറഞ്ഞു.
അതായത് ഞങ്ങളിപ്പോൾ ഇത്രയും തൊഴിലാളികൾ ഇവിടെ നിൽക്കുന്നത് ഒരു പത്ത് പതിനാറും പതിനേഴും വർഷമായിട്ട് തൊഴിലാളികൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരു സംവിധാനവും അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും അല്ലെങ്കിൽ ഏത് പാർട്ടി ഏതായിക്കോട്ടെ, പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മാസത്തോളമായിട്ട് ജൂൺ എട്ടാം തീയതിയാണ് നമുക്ക് ലേ ഓഫ് പ്രഖ്യാപിച്ചത്. എന്നിട്ട് നമുക്ക് ശമ്പളം കിട്ടിയത് ജൂൺ മാസം ശമ്പളം കിട്ടിയത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി, അതും പകുതി ശമ്പളം. ഇനിയിപ്പോൾ ജൂണിലത്തെ കുറച്ച് കാശ് കിട്ടാനുണ്ട്. എന്ന് ഈ സ്ഥാപനം തുറക്കുന്നൊരു ഉദ്യോഗസ്ഥന്മാരടുത്ത് ചോദിച്ചപ്പോൾ അവർക്കൊരു അറി അറിയിപ്പില്ല, അവരും അവരൊന്നും പറയുന്നില്ല.
T C V news, Thrissur.